മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വയോജനങ്ങൾക്ക് സ്നേഹയാത്രയൊരുക്കി Variety Arts and Sports Club Pachattiri. Variety Arts and Sports Club Kottekkad Pachattiri വയോജനങ്ങൾ മാറ്റി നിർത്തേണ്ടവരല്ല, കൂട്ടിപ്പിടിക്കേണ്ടവരാണെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് വയോജന സ്നേഹയാത്ര സംഘടിപ്പിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലഞ്ചേരി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
അപ്പൊ വളരെ മാന്യമായിട്ടും അതേപോലെ തന്നെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ആളുകൾ, അതായത് നമ്മുടെ സമൂഹത്തിൽ വളരെ ഒന്നും ക- ഒരു കാര്യത്തിനും ഇടപെടാതെ സൗമ്യനായിട്ടുള്ള ആളുകൾ പോലും ആ ഒരു സന്ദർഭത്തിൽ ശരിക്ക് ആഹ്ലാദ നൃത്തം ആടി. കാരണം അവരൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുന്ന കുറെ കാര്യങ്ങളെ ഒന്ന് പുറത്തേക്കെടുക്കാൻ കഴിയുന്ന ഒരു അവസരമായിട്ടാണ് അവരതിനെ കണ്ടത്. അല്ലാതെ വേറെ അതിനകത്ത് വേറെ സന്തോഷിക്കുക എന്നുള്ള ഒറ്റ ചിന്ത. അപ്പൊ നമ്മൾ വിചാരിക്കും അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോ ബെഡ് റെസ്റ്റ് എടുത്ത് വീട്ടിൽ ഒതുങ്ങിക്കൂടുക എന്നുള്ളതൊക്കെ. ശരിക്കും അറുപത് വയസ്സ് കഴിഞ്ഞാലാണ് ചില ആളുകളൊക്കെ, നമുക്കറിയില്ല, ഇപ്പൊ വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രമുഖരായിട്ടുള്ള നേതാക്കളെ, മമ്മൂട്ടി എഴുപത്തി അഞ്ച് വയസ്സായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ അറുപത് വയസ്സും എഴുപത് വയസ്സും എന്നുള്ളതൊക്കെ വെറും ഒരു കണക്ക് മാത്രമാണ്. അല്ലാതെ നമ്മളെ ഊർജ്ജസ്വലരായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല.
വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ആശംസകൾ അർപ്പിച്ചു. യാത്രയിൽ നിലമ്പൂർ പ്രകൃതി ദുരന്തമുണ്ടായ കവളപ്പാറ സന്ദർശിക്കുകയും അവിടെ നിന്നും നിലമ്പൂരിന്റെ കാനന ഭംഗിയും തേക്ക് മ്യൂസിയവും സന്ദർശിച്ചു. ഉച്ചയ്ക്ക് സംഘം പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദിലീപ് ഒരുക്കിയ സ്നേഹസൽക്കാരത്തിലും പങ്കെടുത്തു. രാത്രി ഒൻപത് മണിയോടെ ഊർജ്ജസ്വലതയോടെ സംഘം നാട്ടിൽ തിരിച്ചെത്തി. വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും അവരുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം ഇനിയും ഇത്തരം പരിപാടികളുമായി മുന്നോട്ടു പോകാൻ ഞങ്ങൾക്ക് ഊർജം തരുന്നുവെന്ന് ക്ലബ്ബ് അധികൃതർ അറിയിച്ചു. ക്ലബ് മെമ്പർമാരായ അഷ്റഫ്, ഗഫൂർ, ഉനൈസ്, അഫ്സൽ, അംജദ്, മുബിൻ ഷാ, ജലീൽ, ആഷിഖ്, മൻസൂർ, സമീർ എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.